പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ കർഷകർക്കായി ജി എ പി ക്ലസ്റ്റർ പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. മുള്ളൂർക്കര കൃഷിഭവനിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലേടത്ത് ഉദ്ഘാടനം ചെയ്തു.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ കർഷകർക്കായി സംഘടിപ്പിച്ച ജി എ പി ക്ലസ്റ്റർ പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലേടത്ത് നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ബി കെ തങ്കപ്പൻ അധ്യക്ഷത വഹിച്ചു. കാർഷിക സർവകലാശാലയുടെ മണ്ണുത്തി കമ്മ്യൂണിക്കേഷൻ സെന്ററിലെ assistant professor Aswathy Krishna R class നയിച്ചു. കാർഷിക സർവകലാശാലയുടെ ഇൻസ്റ്റിറ്റ്യൂഷണൽ വില്ലേജ് ലിങ്കേജ് പ്രോജക്ടിന്റെ ഭാഗമായി മുള്ളൂർക്കരയിലെ ചെങ്ങാലിക്കോടൻ വാഴക്കൃഷി ചെയ്യുന്ന കർഷകർക്ക് അയർ എന്ന സൂക്ഷ്മ മൂലകം വിതരണം ചെയ്തു. മുള്ളൂർക്കര കൃഷി officer K S Saranya, ward member Unnikrishnan K തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Mullurkara.